ഷാനവാസ് അങ്ങനെ തിരികെ വീടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. എപ്പിസോഡിൽ ഇപ്പോൾ അത് കാണിച്ചിരിക്കുകയും ചെയ്തു. കൺഫെഷൻ റൂം വഴിയാണ് കയറിയിരിക്കുന്നത്. ആദ്യം കൺഫെഷൻ റൂമിൽ വന്നു, ബിഗ് ബോസ് അകത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെ ഡോറ് തുറന്ന് പുറത്തു വന്നു. ആ പുറത്ത് വന്നപ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അനീഷ് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അതിന്റെ ഇടയിൽ എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്ത് അനീഷ് ഇങ്ങനെ തൊട്ടരികിൽ നിൽക്കുന്നു. അപ്പോൾ അനീഷിനും ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തു. അനീഷ് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ ഇപ്പോൾ എന്നുള്ള തരത്തിൽ. ശരിക്കും അനീഷിന്റെ ആ ഒരു ചോദ്യത്തിൽ തന്നെ വ്യക്തമാണ് ഷാനവാസിനോടുള്ള ആ ഒരു കെയറും സ്നേഹവും എല്ലാം തന്നെ. എന്തായാലും ഷാനവാസിന്റെ ഈ വരവ് ഇനി അങ്ങോട്ട് എങ്ങനെയാവും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം വന്ന ഉടനെ തന്നെ ക്യാപ്റ്റൻസിയെക്കുറിച്ചും കാര്യങ്ങളുമൊക്കെയാണ് ലാലേട്ടൻ ചോദിച്ചത്. അപ്പോൾ ആദ്യം അനീഷിന്റെ അടുത്ത് ചോദിച്ചു. അനീഷ് നല്ല രീതിക്ക് ക്യാപ്റ്റൻസിയെ കൊട്ടുന്ന തരത്തിലുള്ള ഡയലോഗൊക്കെ അടിച്ചു. അതിനുശേഷം പിന്നെ ഷാനവാസും അങ്ങനെ പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് ക്യാപ്റ്റന്മാരെ എയറിൽ കയറ്റുന്ന തരത്തിലോട്ടുള്ള ഡയലോഗ്സൊക്കെ ആയിരുന്നു. എന്തായാലും ഷാനവാസ് വന്നു. ബിഗ് ബോസ് നല്ല രീതിയിലാണ് എന്നെ നോക്കിയെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഷാനവാസിന്റെ രീതികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരും.